എ പ്രദീപ് കുമാർ ജനകീയനാണ്, നല്ല ക്ലീൻ ഇമേജുമാണ്. പക്ഷെ അതെങ്ങനെയാണ് മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്? നമ്മുടെ മാധ്യമങ്ങളൊക്കെ അതൊരു മുഖ്യമന്ത്രിക്ക് എന്തോ വലിയ രക്ഷയായിട്ട് മാറുകയാണ് അദ്ദേഹം എന്നൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്.
അതായത് അമേദ്യത്തിൽ മുങ്ങി കുളിച്ച് കിടക്കുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അമേദ്യത്തിൽ മുങ്ങി കുളിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തെ എത്ര സോപ്പിട്ട് കുളിപ്പിച്ചാലും എത്ര തന്നെ പിന്നെ സെൻറ്റ് പൂശിയാലും അദ്ദേഹത്തിനെ അതൊന്ന് രക്ഷപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള മുഖംമൂടി ആളുകളെ പറ്റിക്കാനുള്ള അടവുകൾ പലതും അദ്ദേഹം പ്രവർത്തിക്കും. ഇപ്പം എ പ്രദീപ് കുമാർ എന്ന് പറയുന്ന കോഴിക്കോട് 3 തവണ MLA വിജയിച്ചിട്ടുള്ള, ഓരോ തവണയും വെച്ചടി വെച്ചടി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടുള്ള, ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരോടിച്ചിട്ടുള്ള, ജനകീയനായ സഹൃദയനായ, എല്ലാവരോടും മാന്യമായ രൂപത്തിൽ പെരുമാറുന്ന, രാഷ്ട്രീയത്തിലുപരി ബന്ധം കാത്തു സൂക്ഷിക്കുന്ന എ പ്രദീപ് കുമാർ. അദ്ദേഹവും ഞാനായിട്ടുള്ള ഒരു ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. കോളേജ് ഗുരുവായൂർ, കോഴിക്കോട് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം, ഞാൻ SFIയുടെ പ്രവർത്തകനെ, അദ്ദേഹം SFIയുടെ നേതാവായിട്ട് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി, പിന്നെ സ്റ്റേറ്റ് SFI പ്രസിഡൻ്റായി, അങ്ങനെയൊക്കെ വളർന്ന ആളാണ്. അങ്ങനെ വളർന്ന ഒരാൾ ഇപ്പോഴെവിടെ എത്തി നിൽക്കുന്നത്? അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ്.
പ്രൈവറ്റ്, അതെ,
എന്നാൽ എ പ്രദീപ് കുമാറിൻ്റെ താഴെ ആയിരുന്ന, കീഴിൽ പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് റിയാസ് എവിടെയാണ്?
റിയാസ് സെക്രട്ടേറിയറ്റ്.
സെക്രട്ടേറിയറ്റിൽ. അതെങ്ങനെയായത്? അതായത് പിണറായി വിജയൻ്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയുള്ള ഒരാളായിരുന്നു ആര്? മുഹമ്മദ് റിയാസ്.
റിയാസ്.
അതുകൊണ്ടാണ് ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ചത്. ക്രൈമിൻ്റെ ഓഫീസ്,
ഈ ക്രൈമിന്റെ ഓഫീസ് കത്തിച്ചപ്പം പ്രദീപ് കുമാറിന്റെ നിലപാട് എന്തായിരുന്നു?
അപ്പോൾ അതിലേക്കാണ് വരുന്നത്. അപ്പം ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ചപ്പം അവിടെ നിന്ന് എന്തിനാണ് കത്തിച്ചത്? പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസിൻ്റെ രേഖകൾ, അതേപോലെ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യേൻ്റെ അക്കൗണ്ടിലേക്ക് സിംഗപ്പൂരിലേക്ക് വന്ന പണം വന്നതിൻ്റെ രേഖകളെല്ലാം ഇവിടെ നിന്ന് മോഷ്ടിച്ച് ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം അത് തട്ടിക്കൊണ്ടുപോയി ഓഫീസ് കത്തിച്ചു. ഈ സന്ദർഭത്തിൽ ഞാൻ കോഴിക്കോട് CPM-ലെ പ്രമുഖരായ ആളുകളെയൊക്കെ വിളിച്ചു. അതിൽ ദക്ഷിണാമൂർത്തിനെയായിരുന്നു വിളിച്ചത്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളെ സഖാവിനെ തൊട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കുകയാണോ, ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ കൈകാര്യം ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പ്രദീപ് കുമാറിനെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, വേഗത്തിൽ കേസ് കൊടുക്കുക, ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ കേസ് കൊടുത്തു. അപ്പം തന്നെ പോലീസ് ആക്ഷൻ ഉണ്ടായി. മുഹമ്മദ് റിയാസ് 25 ദിവസം ജയിലിൽ കിടന്നു. പിന്നീട് മുഹമ്മദ് റിയാസ് 2009 കോഴിക്കോട് ലോക്സഭാ ഇലക്ഷന് മത്സരിച്ചു. എല്ലാ മുസ്ലിം വോട്ടുകളും ഒന്നിക്കാനായി ആ ഒരു ധ്രുവീകരണം ഉണ്ടാക്കിയ എല്ലാ ശ്രമം നടത്തിയെങ്കിലും ആ ഇലക്ഷനിൽ ക്രൈം ഒരു സ്ഥാനാർത്ഥി നിർത്തി, ആ മുഹമ്മദ് റിയാസ് എന്നുള്ള പേര് തന്നെ, ഇതേ ഇനീഷ്യൽ PA Muhammad Riyas. എൻ്റെ റിപ്പോർട്ടറായിരുന്നു ആലുവ, എറണാകുളം. അദ്ദേഹം 1300ഓളം വോട്ട് പിടിച്ചു. ഇദ്ദേഹത്തിന് എത്ര വോട്ടായിട്ട് തോറ്ററിയോ? 800 വോട്ടിനാണ്.
836, അത് 838 വോട്ട് MK രാഘവനോട്.
736 838 വോട്ടിന് തോറ്റപ്പോൾ എൻ്റെ സ്ഥാനാർത്ഥി, ഞാൻ നിയമിച്ച വെച്ച സ്ഥാനാർത്ഥി 1300ഓളം വോട്ട്. അതിലുപരിയായിട്ട് ക്രൈമിൻ്റെ കോപ്പി ഇറങ്ങിയിരുന്നു കോഴിക്കോട്.
ആ ക്രൈമിൻ്റെ കോപ്പി CPM-കാരായ വീടുകളിൽ 25,000 കോപ്പികൾ എത്തിച്ചിരുന്നു. അതാണ് അത്രയും ഭീകരമായ തോൽവിക്ക് കാരണം. അല്ലെങ്കിൽ ജയിച്ചു പോവുമായിരുന്നു അദ്ദേഹം. അങ്ങനെ ചെയ്യുന്നതിന് പിന്നിൽ പ്രദീപ് കുമാറാണ് ഇതിൻ്റെ പ്രവർത്തിച്ചതെന്നൊക്കെ അന്ന് വലിയ ആരോപണമാണ്. അതിൻ്റെ സത്യാവസ്ഥ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ പ്രദീപ് കുമാർ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായി പ്രവർത്തിച്ചു എന്നുള്ള കാര്യം പിന്നീട് ഞാൻ പറയാതെ തന്നെ പലതരത്തിലും പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പങ്കെടുത്ത മീറ്റിങ്ങിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോൾ അദ്ദേഹം പിണറായി വിജയൻ്റെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി വന്നപ്പോൾ അതിനെക്കുറിച്ച് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അന്ന് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ നിന്ന ആളാണ് ഇദ്ദേഹം, ഇപ്പോൾ പിണറായി വിജയൻ്റെ സെക്രട്ടറിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ 2009 മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ വേണ്ടി എ പ്രദീപ് കുമാർ ശ്രമിച്ചു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, കോഴിക്കോടുകാർക്ക് കംപ്ലീറ്റ് അറിയാം. കാരണം ഒരു അർഹതയുമില്ലാത്ത ഒരാളെ സ്ഥാനം എല്ലാവരെയും കൂടെ മുന്നിലേക്ക് ചാടിക്കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതൊരു ശരിയല്ല, പിണറായി വിജയൻ്റെ ഒരു പ്രത്യേക താല്പര്യമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അത് ചെയ്തത്. 2005 പാർട്ടി സമ്മേളന സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ്റെ ഗ്രൂപ്പിനെതിരെ മത്സരിച്ചിട്ടുള്ള ഒരാളാണ് പ്രദീപ് കുമാർ, തോറ്റുപോയി.
അതെ,
VS അച്യുതാനന്ദൻ്റെ വലങ്കൈയായിരുന്നു. അപ്പോൾ അന്ന് മുതൽ പിണറായി
അതായത് പാർട്ടിയിലെ വിഭാഗീയത ഉണ്ടായിരുന്ന സമയത്ത്
വിജയനോട് ഏറ്റുമുട്ടി നിൽക്കുന്ന ഒരാളാണ് ഈ പ്രദീപ് കുമാർ. ഇപ്പോൾ എങ്ങനെ ഗുഡ് ലിസ്റ്റിൽ വന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ഇങ്ങനെ എല്ലാവരും ചിന്തിക്കുന്നത്, അല്ലെ കണക്കൂട്ട്. എന്താണ് ഇതിന് പിന്നിലെ രഹസ്യം? എല്ലാവരും കണക്കൂട്ടുന്നത് എന്താ? പ്രദീപ് കുമാർ കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ജനകീയനായ നേതാവാണ്.
നേതാവാണ്.
അപ്പം വേറൊരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടു. 2016 2019 പ്രദീപ് കുമാർ കോഴിക്കോട് ലോക്സഭാ ഇലക്ഷനിൽ നിന്നിരുന്നു. അന്ന് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആരാ കളിച്ചറിയോ? ഈ പറയുന്ന മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് തോൽപ്പിക്കാൻ എല്ലാ വഴികളും സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കാരണം 2009 തോൽവിക്ക് പകരം വീട്ടുക എന്നുള്ളതായിരുന്നു. നിയമസഭാ ഇലക്ഷനിൽ വെച്ചടി വെച്ചടി കയറി 3 ഇലക്ഷനും വലിയ ഭൂരിപക്ഷം കോഴിക്കോട് നോർത്തിൽ നിന്ന് നേടുമ്പോൾ, രണ്ടാം കോഴിക്കോട് 2-ൽ നിന്ന് നേടുമ്പോൾ, ഇപ്പുറത്ത് 2016 ഇലക്ഷനിൽ ഇത്രയും ജനകീയനായ പ്രദീപ് കുമാർ MK രാഘവനോട് തോറ്റുപോയി.
നോർത്തിൽ നിന്ന്
അതെന്താ കാരണം?
മുഹമ്മദ് റിയാസിന്റെ കൈകളാണ്
മുഹമ്മദ് റിയാസ് വ്യക്തമായ പ്ലാനോടുകൂടി അവിടെ പ്രവർത്തിച്ചത് തന്നെയാണ് പ്രധാനമായി തോൽക്കാൻ കാരണമെന്ന് പ്രദീപ് കുമാറിനറിയാം. അങ്ങനെയുള്ള പ്രദീപ് കുമാറിനെ ഇപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും പ്രൈവറ്റ് സെക്രട്ടറി ആക്കണമെങ്കിൽ പിണറായി വിജയനാണെങ്കിൽ ആക്കില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലെ രഹസ്യം എന്ത്? ഇതിൻ്റെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളൊരു സംഭവം, മുഹമ്മദ് റിയാസും വീണാ വിജയനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നു. അവർ തമ്മിലുള്ള ഭയങ്കരമായിട്ട് അകൽച്ചയിലായിരിക്കുന്നു.
അന്തർ സംഘർഷങ്ങൾ.
പല കാര്യങ്ങളിലും പ്രദീപ് പറയുന്ന നമ്മുടെ പ്രദീപ് അല്ല റിയാസിനോട് ചോദിക്കാതെയാണ് വീണാ വിജയൻ പ്രവർത്തിക്കുന്നത്. ഒരു ഭർത്താവായിട്ട് പോലും കാണുന്നില്ല. ഒരു അവരെ വെച്ച നിലയായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെയുള്ള പല ആരോപണങ്ങൾ, എന്തൊക്കെ ആരോപണങ്ങളാണ് എൻ്റെ മുന്നിൽ വന്നതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ അത് പറഞ്ഞിട്ട് വെറുതെ നാളെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന പരാതിക്കൊന്നും ഞാൻ താല്പര്യമില്ല. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു അകൽച്ച ഉണ്ടായെന്നും വീണ വിജയൻ ഈ പ്രദീപ് അദ്ദേഹത്തോട് ഗെറ്റ് ഔട്ട് അടിച്ചെന്നും അതിൻ്റെ വഴിയായിട്ട് ആരെ റിയാസിനോട് ഗെറ്റ് ഔട്ട് അടിച്ചെന്നും അത് പിണറായി വിജയൻ്റെ അടുത്തത് വലിയ തോതിൽ അത് റിയാസിനെതിരെ ഒരു മൊമെൻ്റായി മാറി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, വീണ വിജയൻ എന്ന് പറയുന്നത് ആദ്യം ഒരു കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി. രണ്ടാമതൊരു ലിവിങ് ടുഗദർ ആയിരുന്നു. മൂന്നാമത് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ റിയാസിനെ കൊണ്ടുവന്നു. റിയാസിനെ അവസാനം കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. കാരണം കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ രേഖകൾ അത്രയും ശക്തമായിരുന്നു. പിണറായി വിജയനെ തൂക്കിയെടുത്ത് ജയിലിൽ അടയ്ക്കാവുന്ന രേഖകളാണ് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്ന, ഈവൻ മുഹമ്മദ് റിയാസിനും കൃത്യമായി അറിയുന്നൊരു കാര്യമാണ്, പിണറായി വിജയനും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അത്രയും വേണ്ടപ്പെട്ട മുഹമ്മദ് റിയാസിനോട് അത്രയും ശത്രുവായ മുഹമ്മദ് റിയാസിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് വെച്ചാൽ പ്രദീപ് കുമാർ തന്നെയാണ്. കോഴിക്കോട് പ്രദീപ് കുമാറിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വരേണ്ട ആളാരാണ് പ്രദീപ് കുമാർ. എന്നാൽ അദ്ദേഹത്തിന് പകരം മുഹമ്മദ് റിയാസിൻ്റെ പിന്നെ ഒരു സിൽബന്തിയായ മെഹബൂബിനെയാണ് അവിടെ സെക്രട്ടറി ആക്കിയത്. അത് വലിയ പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിരുന്നു, വലിയ പ്രശ്നമാണ് അവിടെ അണികളുടെ ഇടയ്ക്കിൽ. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ പ്രദീപ് കുമാറാണ് ആൻറ്റിയായിട്ട് നിൽക്കുന്ന ഒരാൾ. ആ നിൽക്കുന്ന ആളെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കുമ്പോൾ വ്യക്തമായ ലക്ഷ്യം പിണറായി വിജയനുണ്ട്, മരുമകനെ ഒതുക്കുക എന്നുള്ളത്. ആദ്യത്തെ മരുമകനെ ഒതുക്കി ഒഴിവാക്കി, രണ്ടാമത്തെ ലിവിങ് ടുഗദറിനെ പിടിച്ച് ഒഴിവാക്കി, മൂന്നാമത്തെ മരുമകൻ ഇപ്പോൾ എല്ലാം കൊണ്ട് അധികാരമുണ്ട്, ഹുങ്ക് വർദ്ധിച്ചിരിക്കുന്നു, പിണറായി വിജയനെ പോലും വില വെക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ആ സന്ദർഭത്തിൽ തന്നേക്കാൾ വലിയ ആളായി വരിക, മോൾക്ക് ഇഷ്ടപ്പെടാതെ വരിക എന്നൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായും അത് ഒതുക്കേണ്ടതാണ് എന്നുള്ളതിന് പകരം വീട്ടിയതാണ് പിണറായി വിജയൻ പ്രദീപ് കുമാറിനെ സെക്രട്ടറി ആക്കിയത് എന്നുള്ള ചില വിവരങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ അവൻ്റെ സത്യാവസ്ഥ ആരാ പറയേണ്ടത്? പിണറായി വിജയനും മകളുമാണ് പറയേണ്ടത്. നമുക്കൊന്നും അറിയത്തില്ല.
അവരെന്തായാലും പറയില്ല.
എന്തായാലും അല്ലാതെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, പക്ഷെ കേട്ടറിവ് വെച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അല്ലാതെ പിണറായി വിജയൻ ഈ ഇലക്ഷനിൽ വിജയിക്കാനും മുഖം മിനുക്കാനും വേണ്ടി മാത്രം പ്രദീപ് കുമാറിനെ അവിടെ കൊണ്ട് ഇരുത്തുമോ?
പക്ഷേ കണ്ണൂരിൽ നിന്ന് ഒരാൾ വരുമെന്നായിരുന്നു നേരത്തെ കരുതിയിരുന്നത്. MK Ragesh കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നല്ലോ, അതിന് പിന്നാലെയാണ് അദ്ദേഹം വരുന്നത്. യഥാർത്ഥത്തിൽ ഈ VSന്റെ കാലത്ത് VS പക്ഷക്കാരനായിട്ട് പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിരുന്ന കാലത്ത് അതുകൊണ്ട് തന്നെ ഒരുപാട് അർഹതപ്പെട്ട അംഗീകാരങ്ങൾ പ്രദീപ് കുമാറിനെ തേടി വന്നിട്ടില്ലല്ലോ.
മന്ത്രിയാവേണ്ട ആളല്ലേ, അതിനുള്ള യോഗ്യതയുള്ള ആളാണ്, അതിന് എല്ലാ ക്രെഡിബിലിറ്റി ഉണ്ട്. റിയാസിൻ്റെ ഒക്കെ മുന്നിൽ ഈ എടുത്തു നോക്കുമ്പോൾ ഈ പ്രദീപ് കുമാർ എവിടെയോ എത്തേണ്ട ആളാണ്, മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിനെ അങ്ങനെ പേരുള്ളതുകൊണ്ട് നാളത്തേക്ക് മുഹമ്മദ് റിയാസിന് തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് 2019 ഇലക്ഷൻ വെട്ടിമാറ്റിയത്. 2021 മുഹമ്മദ് റിയാസിനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട് നിന്ന് ജയിപ്പിച്ചെടുത്ത മന്ത്രിയാക്കണം. അപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ആരാ? പ്രദീപ് കുമാറാണ്. അങ്ങനെയാണ് പ്രദീപ് കുമാറിനെ വെട്ടിമാറ്റുന്നത്. ആ പ്രദീപ് കുമാറിനെ വെട്ടിമാറ്റി അദ്ദേഹത്തിന് കിട്ടേണ്ട അർഹതകളെല്ലാം മാറ്റി.
അല്ല, ഇത് ശരിക്കും സാറ് നേരത്തെ പറഞ്ഞത് അദ്ദേഹം ഒരു സെക്രട്ടേറിയറ്റിൽ പോലും അദ്ദേഹം ഇല്ലെന്ന്, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഈ
മുഹമ്മദ് റിയാസ് ഉണ്ട്,
മുഹമ്മദ് റിയാസിനേക്കാൾ മുമ്പ് പാർട്ടിയിൽ വരികയും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുകയും എല്ലാവരും ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
3 തവണ MLA ആയോ.
ഗുണ്ടയല്ല. അദ്ദേഹം ഗുണ്ടായിസം കാണിക്കാറില്ല. അദ്ദേഹം പല സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് ഗുണ്ടായിസമല്ല. മറ്റ് കക്ഷികളോ എതിർ കക്ഷികളോട് പോലും നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്.
അതെ,
അത് ജനങ്ങൾ ജാതി മതം അല്ല രാഷ്ട്രീയം നോക്കിയിട്ടല്ല പല ഇടപെടാറുള്ളത്. അത്രയും ജനങ്ങളുമായി അടുത്ത ബന്ധമുള്ള അതേസമയത്ത് അദ്ദേഹം മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ മുഹമ്മദ് റിയാസ് എൻ്റെ ഓഫീസ് ആക്രമിച്ചപ്പോഴും അത് അകത്താക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പോലീസിൽ കൃത്യമായി പരാതി കൊടുത്ത് മുന്നോട്ട് പോകണമെന്ന് പറയുന്ന ഒരാളാണ്. അപ്പം കൃത്യമാണ് ഇത്തരം വിധ്വംസക പാർട്ടിക്കുള്ളിലായാലും ഇത്തരം വിധ്വംസക ശക്തികളെയൊക്കെ നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സെക്രട്ടറി ആക്കുക എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും മുഖം മിനുക്കാനാണെന്ന്. പിണറായി വിജയൻ എങ്ങനെയാ പൂണ്ട് കിടക്കുകയാണ് അമേദ്യത്തിൽ. പിന്നെ അദ്ദേഹത്തിന് എന്ത് മിനിക്കാലും കാര്യമൊന്നുമില്ല.
എന്തായാലും ഒരു
വേറൊരു കാര്യം കൂടിയുണ്ട്. അവിടെയുള്ള വേറെ സെക്രട്ടറിമാരുണ്ടല്ലോ, പൊളിറ്റിക്കൽ സെക്രട്ടറി, അയാൾ പെണ്ണുപിടിയനാണെന്നുള്ളതിന് വ്യക്ത അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിട്ടും അദ്ദേഹത്തെ വളഞ്ഞ വഴി കൂടെ പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ട് പുറത്താക്കിയല്ലേ, തിരിച്ചു കൊണ്ടുവന്നത് വളഞ്ഞ വഴി കൂടെയാണ്.
അതെ ശശി, എന്തായാലും മുഖ്യമന്ത്രിയുടെ കൂടെ ഒരു സൂര്യ തേജസ് വന്നെത്തിയിരിക്കുന്നു അല്ലെ?
ആ സൂര്യ തേജസ്സിന്റെ വെളിച്ചം കൊണ്ട് പിണറായി വിജയന്റെ വൃത്തികെട്ട മുഖം ശോഭയോടുകൂടി അദ്ദേഹത്തിന് സൂര്യപ്രഭ കിട്ടും എന്നുള്ളതായിരിക്കും ഞാൻ കരുതുണ്ടാവുക. അത് വെറുതെ വിചാരിക്കുകയാണ്. ഇനി എത്ര ഇതാക്കൊണ്ടിട്ടാലും ആ അദ്ദേഹത്തിന് അത് കിട്ടാൻ പോകുന്നില്ല. കാരണം അത്രയും വൃത്തികെട്ട ദുഷിച്ച വ്രണമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും നെറികേടുകളുടെ പര്യായമാണ് പിണറായി വിജയൻ. ജനങ്ങൾ അത്രയും വെറുത്ത നേതാവാണ് പിണറായി വിജയൻ. കാരണം അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ ഇനി വരാൻ പോകണുള്ള വരി വരി ഇങ്ങനെയായിട്ട് ആ സമയത്ത് പ്രദീപ് കുമാർ അവിടെ ഇരിക്കോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അത്തരം കാര്യങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കുന്ന ആളല്ല പ്രദീപ് കുമാർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കോഴിക്കോട് മത്തായി ചോക്കോയും പ്രദീപ് കുമാറൊക്കെ തന്നെ.
ഈ പ്രിസം പോലുള്ള പദ്ധതികൾ ഈ വിദ്യാഭ്യാസ പൊതുമേഖലാ വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് മാറ്റി തീർക്കുക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലൂടെയൊക്കെ, അതിലൊക്കെ മുൻകൈ എടുത്തൊരാളാണ് ഈ പ്രദീപ് കുമാർ. അതോടൊപ്പം തന്നെ കോഴിക്കോടിനെ സാഹിത്യ നഗരമാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വലിയതാണ്.
എടാ, എന്താ അദ്ദേഹത്തെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രികളാക്കാതിരുന്നത്?
ആരാണ് സജിനെ?
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രികളാക്കാതിരുന്നത്? അതേ SFIയിൽ പ്രവർത്തിക്കുമ്പോൾ പോലും കൃത്യമായിട്ട് ഒരു എല്ലാവർക്കും മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ്. വെറുതെ ഒരു കാര്യത്തിനടുത്ത് പോയി ചാടി സമരം നടത്തുന്ന ഒരാളൊന്നല്ല. അയാൾ കൃത്യമായ ഒരു ഒരു ദിശാബോധത്തോടെ പ്രവർത്തിച്ച അദ്ദേഹത്തെ എന്തുകൊണ്ട് ഒതുക്കി? ഇപ്പോൾ ഇതിനെ പിണറായി വിജയൻ കൊണ്ട് നിർത്തുന്നു. പിണറായി വിജയൻ്റെ പക നമുക്കറിയാലോ. പക തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഏതറ്റം ഏത് വഴി കൂടെയൊക്കെ ചെയ്തു തീർക്കുന്നത് നമുക്കറിയാം. ആ വഴിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് മരുമോനെ ഒതുക്കാൻ വേണ്ടി, മരുമോനെ ഒതുക്കാൻ വേണ്ടി, മരുമോൻ
മരുമോനെ ഒതുക്കാനാണ് ഇപ്പം പിണറായി ശ്രമിക്കുന്നത്. മരുമോൻ ഒതുക്കിയ ആളെ കൂടെ നിർത്തുന്നു.
തന്നേക്കാൾ വലിയ ആളായി മരുമോനായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു സംഭവം പുറത്തു വന്ന് മകളെ പോലും ധിക്കരിച്ചുകൊണ്ട് മകൾ പറയുന്ന വരച്ച വരയിൽ നിൽക്കണ്ട, അങ്ങനെയാണല്ലോ അവർക്ക്. അതൊക്കെ മറികടന്നുകൊണ്ട് മരുമോൻ പോകുമ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുള്ള വാർത്ത വരുമ്പോൾ അത് എത്രമാത്രം ശരിയാണെന്നൊക്കെ അവർ പറയേണ്ടതാണ്.
പ്രത്യേകിച്ചും ഈ മരുമോനൊക്കെ ഹൃദയാഘാതം ഉണ്ടായ സമയങ്ങളുണ്ടായിരുന്നു. ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ വിഴിഞ്ഞം സമയത്ത് വേദിയിലിരിക്കുന്ന കണ്ടപ്പോൾ വല്ലാതെ പൊട്ടിത്തെറിക്കുകയുണ്ടായി മുഹമ്മദ് റിയാസ്.
അതൊരു രാഷ്ട്രീയമാണെന്ന് വിചാരിക്കാം. കാരണം രാഷ്ട്രീയത്തിൽ എതിരാളികളെ അടിച്ചു വീഴ്ത്താൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന് വിചാരിക്കുക. അതല്ലേ ചരിത്രം. CPM-ന്റെ ചരിത്രം അതാണല്ലോ. അത് പഠിച്ചിട്ടാണല്ലോ ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരെയും വെട്ടി വെട്ടി മാറ്റിയിട്ടാണല്ലോ ഈ മുഹമ്മദ് റിയാസിനൊരു സ്ഥാനം കിട്ടുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇലക്ഷനിലാണെങ്കിലും ലോക്സഭാ ഇലക്ഷനാണെങ്കിലും എത്രയോ പ്രഗത്ഭരായ ആളുകളെ മാറ്റിയിട്ടല്ലേ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ അവസരം കൊടുത്തത്. അപ്പം അത് വേറെ വശം. പക്ഷെ ഇവിടെ എന്തിനാണ് മുഹമ്മദ് റിയാസിൻ്റെ എതിരാളിയായ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആകുന്നത് വെട്ടിമാറ്റിയ ഈ പ്രദീപ് കുമാറിനെ അതായത് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കുന്നതിൽ മുൻകൈയെടുത്ത് 2009 ഇലക്ഷനെ തോൽപ്പിക്കാൻ വേണ്ടി പിന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രദീപ് കുമാറിനെ തന്നെ അവിടെ കൊണ്ട് നിർത്തിയതെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്.
അപ്പൊ പ്രദീപ് കുമാറിനെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്, പ്രദീപ് കുമാറിനെ നമുക്ക്
മുഖം മിനുക്കാൻ മാത്രമല്ല, മുഖം മിനുക്കാൻ ഉണ്ടായിരിക്കും, അത് ആൾക്കാരെ പറ്റിക്കാൻ. അതിലുപരി പ്രതികാരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതികാരം ഒരാളോട് തോന്നി കഴിഞ്ഞാൽ അതിന് ഏതറ്റം വരെയും പിണറായി പോകുന്നതിൻ്റെ ഏറ്റവും തെളിവാണ് ഈ പ്രദീപ് കുമാർ അവിടെ കൊണ്ട് പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവസാനം നമുക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ മരുമോനെയും വെട്ടുകയാണ്.
യെസ്, അതാണ് കറക്റ്റ് വെട്ട്. എന്തായാലും മോളെ വെട്ടില്ല, മോളാണ് ജീവൻ. മോൾക്ക് വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ ആരായാലും വെട്ടും.